അസ്സലാമു അലൈക്കും. പല ആളുകളും നേരിടുന്ന അല്ലെങ്കിൽ ആശങ്കപ്പെടുന്ന പ്രധാനപ്പെട്ട രണ്ട് പ്രശ്നങ്ങളാണ് കണ്ണേറും സിഹിറും. സിഹിറ് വേണമെങ്കിൽ വളരെ അപൂർവമായിട്ട് ആളുകൾക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണെന്ന് പറയാം. എന്നാൽ കണ്ണേറുകൾ കൊണ്ട് പല ആളുകളും പൊറുതിമുട്ടുന്നുണ്ട്. കണ്ണേർ എന്നുള്ളത് നമുക്കറിയാം ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ആ കണ്ണേറുകളെ കൊണ്ട് പല ആളുകളും പൊറുതിമുട്ടുന്നുണ്ട്, പ്രയാസപ്പെടുന്നുണ്ട്. എന്നാൽ ഇന്ന് പറഞ്ഞു തരുന്ന വിഷയം കണ്ണേറും സിഹിറും രണ്ടും തട്ടാതിരിക്കാൻ നമ്മളെന്ത് ആണ് ദുആ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അതായത് ഓരോ സന്ദർഭങ്ങളിൽ നമുക്ക് ഈ സമയത്ത് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ കണ്ണേറ് തട്ടിപ്പോകുമോ എന്നൊരു ആശങ്കയുള്ള ഒരു സമയത്ത് നമ്മളെന്ത് ചെല്ലണം, അല്ല നമുക്കെപ്പോഴും എന്താണ് അതിനു വേണ്ടി ഒരു പരിഹാരമായി ചൊല്ലാൻ പറ്റുന്ന ദുആ, ഈ വിഷയങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരിടത്ത് സമീപിക്കുമ്പോൾ നമ്മയോട് ആരുടെങ്കിലും നമ്മെ ഒരു കണ്ണേറ് തട്ടുമെന്ന രൂപത്തിൽ ആരെങ്കിലും ഒരു നോട്ടം നമുക്ക് അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ പതുക്കെയെങ്കിലും മാഷാ അള്ളാഹു എന്ന് പറയാം. മാഷാ അള്ളാഹു എന്ന് മാത്രമല്ല, മാഷാ അള്ളാഹു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയൽ അദീം എന്നും നമുക്ക് ചേർത്ത് പറയാവുന്നതാണ്. അത് നമ്മൾ മാഷാ അള്ളാഹു എന്നുള്ളത് നമ്മൾ നമ്മൾ തന്നെ മറ്റുള്ള ആളുകൾ എന്തെങ്കിലും നമുക്കൊരു അത്ഭുതങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും നല്ലൊരു കാര്യം പറയുമ്പോൾ നമ്മൾ അങ്ങോട്ടും പറഞ്ഞു കൊടുക്കണം. കാരണം വെച്ചാൽ നമ്മിൽ നിന്നും ആർക്കും കണ്ണേറ് സംഭവിക്കാൻ പാടില്ല, ആരുടെ കണ്ണേറ് നമുക്ക് സംഭവിക്കാൻ പാടില്ല. ആ വിഷയം കൃത്യമായി ശ്രദ്ധിക്കുക. മാഷാ അള്ളാഹു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അദീം എന്നുള്ളതാണ് എല്ലാവർക്കും ഒന്നാമതായി ചൊല്ലാൻ പറ്റുന്ന കാര്യം. രണ്ടാമത്, ഈ കണ്ണേറും സിഹിറൊക്കെ തട്ടാതിരിക്കാൻ വേണ്ടി വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റുണ്ട്. ഹദീസിൻ്റെ കിതാബുകളിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന വിഷയമാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും കൃത്യമായി ശ്രദ്ധിക്കേണ്ടത്, ഈ കണ്ണേറും ഇതൊന്നും തട്ടാതിരിക്കാൻ വേണ്ടി നമ്മൾ ചൊല്ലേണ്ടത് ബിസ്മി അർഖീക മിൻകുല്ലി ഷൈഇൻ യുഅ്ദീക വ മിൻകുല്ലി നഫ്സിൻ ഔ ഐനിൻ ഹാസിദിൻ അല്ലാഹു യഷ്ഫീക ബിസ്മില്ലാഹി അർഖീക്. അതായത് കണ്ണേറും ഇതൊക്കെ തട്ടാതിരിക്കാനുള്ള ഒരു മന്ത്രമാണ്. സിഹറും കണ്ണേറൊന്നും തട്ടാതിരിക്കാനുള്ള മന്ത്രമാണ് ബിസ്മി അർക്കീക്ക. ബിസ്മി അർക്കീക്ക എന്ന് വെച്ചാൽ, അതായത് ബിസ്മി അർക്കീക്ക, അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് നിനക്ക് ഞാൻ മന്ത്രിക്കുന്നു. അർക്കീക്ക എന്ന് വെച്ചാൽ നിനക്ക് വേണ്ടി ഞാൻ മന്ത്രിക്കുന്നു. മിൻകുല്ലി ഷൈഇൻ യുദീക വ മിൻകുല്ലി നഫ്സിൻ ഔ ഐനിൻ ഹാസിദിൻ. അതിനർത്ഥം എന്താണ്? നിന്നെ വിഷമിപ്പിക്കുന്ന എല്ലാ സംഗതികളിൽ നിന്നും എല്ലാ വസ്തുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും അസൂയ ഉണ്ടാക്കുന്ന ആളുകളുടെ അസൂയയിൽ നിന്നും കണ്ണേറിൽ നിന്നും ഒക്കെ ഞാൻ മന്ത്രിക്കുന്നു. അപ്പോൾ എല്ലാ വിഷയങ്ങളും ഇതിൽപ്പെട്ടു. ബിസ്മി അർക്കീക മിൻകുല്ലി ഷൈഇൻ യുഅ്ദീക വ മിൻകുല്ലി ഷൈ വ മിൻകുല്ലി നഫ്സിൻ ഔ ഐനിൻ ഹാസിദിൻ. നമുക്ക് ഒരാൾക്ക് മന്ത്രിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. എന്നിട്ട് നമ്മൾ ചോദിക്കുന്നൊരു ഒന്ന് എന്നിട്ട് നമ്മളൊരു കാര്യം പറയും, അള്ളാഹു യഷ്ഫീക ബിസ്മില്ലാഹി അർക്കീക. അതായത് അള്ളാഹു നിനക്ക് ശമനം നൽകട്ടെ, അള്ളാഹു യഷ്ഫീക, അള്ളാഹു നിനക്ക് ശമനം നൽകട്ടെ. എന്താ എന്ന് എങ്ങനെയാണ്? ബിസ്മില്ലാഹി, അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് അർക്കീക, ഞാൻ നിനക്ക് മന്ത്രിക്കുന്നു. യഥാർത്ഥത്തിൽ ഇങ്ങനെ കണ്ണേറൊക്കെ തട്ടും തോന്നിയാൽ നമുക്ക് ഒരാൾക്ക് മന്ത്രിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു ദിക്റാണ് ബിസ്മി അർക്കീക മിൻകുല്ലി ഷൈഇൻ യോദീക വ മിൻകുല്ലി നഫ്സിൻ ഔ ഐനിൻ ഹാസിദിൻ അള്ളാഹു യഷ്ഫീക ബിസ്മില്ലാഹി അർക്കീക്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ പെട്ടെന്ന് മാഷാ അള്ളാഹു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയൽ അദീം എന്ന് പറയുന്നത്, അത് നേരത്തെ നമുക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടാകുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് പറയാവുന്നതാണ്. പക്ഷേ ഇത് നമുക്ക് ഒരാൾക്കിങ്ങനെ മന്ത്രിച്ചു കൊടുക്കാവുന്നതുമാണ്. ഇൻഷാ അള്ളാഹ് അള്ളാഹു എല്ലാവരുടെ എല്ലാ നമ്മെല്ലാവരെയും എല്ലാ ഹസൂയാലുക്കളുടെ അസൂയയിൽ നിന്നും കണ്ണേറുകളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നുമൊക്കെ അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തി അള്ളാഹു സമാധാനപൂർണമായ സന്തോഷകരമായ ഒരു ജീവിതം, ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന രൂപത്തിലുള്ള ഒരു ജീവിതം നമുക്കേവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് ദുആയിൽ എല്ലാവരും ഉൾപ്പെടുത്തുക. നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഒന്നുമില്ല, നിങ്ങൾക്ക് വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാ വീഡിയോകൾക്കും നിങ്ങളൊരു അൽഹംദുലില്ലാ എന്നുള്ളൊരു കമൻറ്റെങ്കിലും രേഖപ്പെടുത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം എന്നത് കൂടി നിർത്തി ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.